ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ തന്നെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഷാള് ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് അയക്കണ്ട, എന്താ ഇനി വീഡിയോ വരുന്നില്ല ഇന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ.
ഉമ്മാ നോക്കി കണ്ടാ പോയത്
എന്ത് അപ്പൊ ആര്
വണ്ടി
അപ്പൊ എന്താണ് ഹേ ആകെ
പൊള്ളിഞ്ഞ വണ്ടി മുന്നേ ആ ചാവികൾ കൊണ്ടേക്ക്
ആണെഞ്ഞുമുണ്ടല്ലേ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇവിടെ നിന്നും നേരിട്ട് ഇറക്കണതല്ല, നമ്മൾ ഡീലേഴ്സ് വഴി ഇറക്കി വരുന്നതാണ്.
ഇന്നലെ കണ്ടില്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കണ ഷാള് ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ദൂരാനായിട്ടില്ലേ ചോദിക്കും. ഞാൻ വിചാരിച്ചു ഇനി ഇതിന് ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്താലോ, പിന്നെ വിചാരിച്ചു വേണ്ട, നിങ്ങൾ തന്നെ ഇവിടെ ഞാൻ ഇപ്പൊ എടുക്കലേ ഇല്ല കേട്ടോ. ഉണ്ണിമായ ചിരിച്ച ഇതാട്ടോ ഒന്നാമത്തത്. ഞാൻ ഇപ്പൊ എടുക്കല് നിർത്തി, കാരണം ഇപ്പൊ കണ്ട് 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 കണ്ടേ ആവശ്യം വരുന്നില്ല. ഒരു മിനിറ്റ്, അത്
അവിടെ ആരോട്
ഇതാട്ടോ. അപ്പോൾ എല്ലാം വെറൈറ്റി ആണ്, ഓരോന്നും ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ എടുത്ത് വെച്ചതല്ലല്ലോ. അപ്പൊ ഞാൻ
ഇവിടെ നിലത്ത് നിർത്തിയതാണ്.
അല്ല, അങ്ങനത്തെ ഒരു കളർ ഞാൻ മാറ്റി വെച്ചിരുന്നു.
ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ.
അപ്പൊ നിങ്ങൾ വിചാരിച്ചു കുറച്ച് നേരത്തെ പറഞ്ഞത് ഇജ്ജ് എടുക്കലില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നല്ല രസമുള്ള കളറ് കാണുമ്പോ എടുക്കാതിരിക്കാൻ വയ്ക്കൂല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു കിട്ടിയിട്ടില്ല, എന്റെ ഫോണ് നിറച്ച് നിങ്ങളെ ഫോട്ടോ ആണ്, എല്ലാ വീഡിയോസൊന്നും സ്ക്രീൻഷോട്ട് എടുക്കും എന്നൊക്കെ. അപ്പോൾ എന്നിട്ടും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ചേട്ടാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തൊന്നൂടെ. പിന്നെ ഇതാട്ടോ. അപ്പൊ ചിലതൊക്കെ ചില കെട്ടില് പിന്നെയും വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് കട്ടിയുള്ള സൈസ് ഷാളാണ് കേട്ടോ. കുറച്ച് ഇതും പോണുണ്ട് കേട്ടോ. കാരണം കട്ടിയുള്ളത് കുറച്ചൊക്കെ പ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രായം തന്നെയാണ്. അപ്പൊ ഉമ്മാർക്കൊക്കെ ഇടാന് ഇങ്ങനെ പോകുമ്പോ ഒന്ന് പൊതച്ച് മൂടി ഇടാനേ കോട്ടൺ അല്ലാന്നുള്ളൂ, പക്ഷെ തലയിലൊക്കെ നിൽക്കും. ഇതാക്കണോ, ഇതും അതിൽ പെട്ടതാണ് കേട്ടോ. ഇനിയിപ്പോ ഒരു 1000 പീസ് വന്നുക്കണു പറഞ്ഞിട്ട് വിളിച്ചു. ആ 1000 പീസ് എടുക്കാൻ വേണ്ടിട്ട് പോവാണ് ഇപ്പൊ ഇന്ന് വൈകുന്നേരത്ത്. അപ്പോ ഇതങ്ങോട്ട് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നിട്ട് പോകാലോന്ന് വിചാരിച്ചു. അതില് 500 പീസ് ഇപ്പൊ തന്നെ ഓർഡർ ആയിട്ടോ.
ഇപ്പൊ തന്നെ പോയി
500 പീസില്
1000 പീസിൽ 500.
1000 പീസിൽ 500 ഓർഡറായി.
ആ
ഇനി 500 പീസുള്ളൂ നമുക്ക്.
ഈ ഓരോ കടകൾക്ക് പോകുന്ന സാധനമാണ്.
ഇതാട്ടോ. ആ ഇവിടെ വലിയൊരു പൂവൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ ചുങ്കിടിന്റെ രണ്ട് സൈഡിലും ഞാനങ്ങനെ ഞാൻ
കരി പോലെ
കണ്ടില്ലേ? ഇതൊരു പുതുമ തോന്നാത്ത എന്താ വെച്ചാൽ ഇത് 2 ദിവസം ഞാൻ കെട്ടയച്ച് വെച്ചിട്ടേ. അപ്പൊ ഇതാട്ടോ ഇങ്ങനെ
നിങ്ങൾക്കേ പുതുമല്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും പുതുമ. നിങ്ങൾ കാണുന്നതല്ലേ.
ഇതാട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. കരിനീല എന്നൊക്കെ പറയണ ആ നീലയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ഈ കുറേ ആൾക്കാർ ബ്ലാക്ക് ആണ് പറയും. ഇതാട്ടോ
ഹലോ ഗായ്സ്,
ഓഫറേരൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഓഫറേറ
ഞങ്ങൾ റീറ്റെയിലാണ്.
ഓഫറേറിനാണ്. ഇന്നെന്താ എന്റെ ക്യാമറക്ക് ഒരു ആ കർട്ടൻ നീക്കിക്കടാ, ആ വെയിലിന്റെ ഇതുകൊണ്ടായിരിക്കും. സത്യം ഒരു മങ്ങിച്ചുണ്ട്.
വെയില് താഴത്ത് കടിച്ചത്
ആയിക്കോട്ടെ, ഇത് ആ കട്ടിയുള്ള ഷാളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണണം.
ഇപ്പൊ രാവിലെ ആയതുകൊണ്ടാണ് മങ്ങിച്ച. രാത്രി ആകുമ്പോ മങ്ങിച്ചുണ്ടാവില്ല.
രാത്രി വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്ലിയർ ആണ്. ഇതാ കർട്ടൻ നീക്കി വെക്കുക, അപ്പൊ ശരിയാവും.
കറക്റ്റ് നീക്കാൽ ചോപ്പ് കളർ സാധനം ഇങ്ങോട്ട് അടിച്ചുള്ളൂ.
ഇല്ല, അത് നീക്കി വെക്കുക, ആ കർട്ടൻ മേലെ നീക്കി വെക്കുക.
പോരെ?
ആള് വരികയാണെങ്കിൽ ഞാൻ അപ്പം നിർത്തിയിട്ട് പിന്നെ ഞാൻ വേറെ ഇല്ല, അത് നിർത്തിയിടേ.
ഇപ്പൊ വരുന്നുണ്ടോ?
ഇപ്പൊ ഇപ്പൊ ശരിക്കും നിർത്തിയിട്, അത് ഫുള്ള് ഇങ്ങോട്ട് ക്ലോസ് ചെയ്തിട് പറയുന്നത്.
ഇതോ എങ്ങനെ ഇങ്ങനെ
രണ്ട് കൊടുത്തു വരാം. ആ ഇപ്പൊ ഈ പറഞ്ഞ ഇതന്നെ ഞാനും പറഞ്ഞത്, എനിക്ക് മനസ്സിലാവാത്ത കണ്ടല്ലേ. ഓനക്ക് കൊടുക്കണ്ടേ, ഞാൻ കൊടുത്തുക്കണു. അപ്പൊ ഇപ്പൊ പിന്നെ ഒരു ക്ലിയർ തോന്നണില്ലേ?
നിങ്ങള് കൊടുത്തിട്ട് ഞങ്ങ പറഞ്ഞതിന്റെ തെറ്റി. ഇത് ഇത് നമുക്ക് ചൂണ്ടിട്ട് ഇത് നീക്കിട നീക്കിട. അപ്പൊ ഞാൻ ഇത് നീക്കിട്ട് കൊടുത്തു. ആ
ഞാൻ കറക്റ്റ് നീക്കിടേന്നാ ഞാൻ പറയുന്നത്.
കറക്റ്റ് അടക്കാന്ന് പറയണ്ടതാ.
കറക്റ്റ് അടക്കൂലല്ലോ. നിങ്ങൾ കമന്റ് ചെയ്യും, കറക്റ്റ് അടക്കുവോ അല്ലെങ്കിൽ കറക്റ്റ് നീക്കിടുവോ എന്നുള്ളത്.
ഇതുമ്മ ചൂണ്ടിക്കാണ്ട് നീക്കിയ നീക്കിയെന്ന് പറഞ്ഞാ ഞാൻ എന്താ കാട്ടണ്ടേ?
അനക്ക് എൻ്റെ അടുത്താണ് പേ പറ്റിയിരിക്കണത്.
ഇത് രണ്ടും രണ്ട് സൈഡില് ഇത്
ഇതൊക്കെ കിട്ടോ നിങ്ങള് മഞ്ഞ മഞ്ഞ മഞ്ഞ.
നിങ്ങള് പറഞ്ഞു കൊടുത്തല്ലേ തെറ്റി.
ഞാൻ കറക്റ്റ് നീക്കാൻ പറഞ്ഞു. ഓ
ആ ഞാൻ നീക്കി.
ഇതാടോ ഇതിന്റെ ഇവിടെയുണ്ട്.
മഞ്ഞയിലിങ്ങോട്ട് വെറൈറ്റികളാണ്, വെറൈറ്റികൾ.
ഉമ്മാന്റെ സാധനം വരണമെങ്കിൽ കടി, ഉമ്മാന്റെ സാധനങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടിയിൽ വന്നോളി, ഞാൻ എടുത്തരാം അല്ലേ?
പോലെ ചീത്ത പറഞ്ഞുള്ള ഈറൻ കേട്ടോ.
ഈറ
ഉണ്ണുമ്മ ചോറ് കൊടുക്കും.
അവിടെ എടുത്തരാം.
ആ, എടുത്തു കൊടുക്ക്. ഇനി ആരെങ്കിലും ഇതുവരെ കസ്റ്റമർ ആയിരുന്നു. ഒരാൾ പോകുമ്പോൾ ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ ചോറുന്നാൻ പറ്റില്ല. അപ്പൊ കണ്ടില്ലേ, കർട്ടൻ നീക്കിയപ്പോൾ മറ്റേതാ വെയിലിൻ്റെ ഇതുകൊണ്ടേ ഞാനും കൂടി ഇനിയും കൂടിയും കാണില്ല.
പിന്നെ നിങ്ങളെന്താ മറ്റേ ഗ്ലാസ് ആണല്ലോ കാണാതിരിക്കാണ്.
ഈ വെയിലിറച്ചുമ്പോൾ നല്ല വെയിലാണ് ഇതാട്ടോ. അതിൻ്റെ പല വക കളറ് കറി, പല വക കളറ്, പല വക കളറ്. അപ്പോൾ അതിൻ്റെ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഓരോ വീഡിയോയും മിസ്സാക്കരുത് നിങ്ങളാരും. കാരണം എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ ഞാൻ എനിക്ക് കിട്ടിക്കണോ, ഇനി ഞാൻ അടുത്ത വീഡിയോ ഒന്ന് കണ്ടാൽ പോരെ. അപ്പോൾ അതൊരിക്കലും വിചാരിക്കരുത്. എല്ലാ വീഡിയോസും ഇരുന്ന് കാണണം കേട്ടോ, അതിൻ്റെ ഒരു എല്ലാ വീഡിയോസും. കാരണം എന്താ വെച്ചാൽ ഏത്
പക്ഷെ നിങ്ങൾ അർത്തിമെന്ന് വാങ്ങാ, അർത്തിമെന്ന് വാങ്ങാ വിചാരിച്ച് നിൽക്കുന്നു.
വീഡിയോസിലാണ് നമുക്ക് പറ്റിയത് ഉണ്ടാവുക എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ്
നിങ്ങൾ വരുമ്പത്തിന് ആ സാധനം ചിലപ്പോ പോയി ഉണ്ടാവും അല്ലേ? അല്ലേ?
ചുങ്കിടിൻ്റെ വേറെ ഇതാണ്. ഇതുമ്പോ ചെറിയൊരു തിളക്കൊക്കെ ഉണ്ട് കേട്ടോ. തിളക്ക വേണ്ടാത്ത പോലെ എന്ത് ചെയ്താൽ മതി, ഒന്നങ്ങോട്ട് കുത്തി തിരുമ്പി കളഞ്ഞാൽ മതി കേട്ടോ. കണ്ടില്ലേ? ഇനി അങ്ങനെ ഇടാൻ പറ്റും, ഇത് ഇങ്ങനെ ഇടാൻ പറ്റും, ഇനി ഇങ്ങനെ ഇടാൻ പറ്റും. എങ്ങനെ ഇടാ, എങ്ങനെ ഇടാ.
നിങ്ങൾ കാണിച്ചെടുക്കേണ്ട കഥ
ഇങ്ങനെ കണ്ടില്ലേ? ഇങ്ങനെ ഇട്ടാലും രസമാണ്. ഇനി ചുറ്റി കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇടുക.
എങ്ങനെ ഇട്ടിട്ട് എങ്ങനെ ഇട്ട്
ഒരു ടീച്ചറായാൽ മതിയായിരുന്നു.
നാളെ കൊണ്ടുപോയി ഞങ്ങൾ ITC ചേർത്തും വേണമെങ്കിൽ.
എനിക്ക് ദിവസം പണിക്ക് പോകണ ഇഷ്ടമില്ല.
ആ
ഞാൻ ദിവസം പണിക്ക് പോയിരുന്ന ഒരാളായിരുന്നു കേട്ടോ. ഒരു ദിവസം പോലും.
ഒരു തൊഴിലാളിയായിനോ അല്ലേ?
ഇത് അതിനെക്കാട്ടിൽ രസമുള്ളൊരു കളറാണ് കേട്ടോ.
അല്ലേ? ഒരു കാലത്ത് ഒരു തൊഴിലാളിയായിരുന്നു.
ഞാൻ ഞങ്ങളൊക്കെ ഓഫീസിൽ എത്തുമ്പോണ്ടല്ലോ 9 മണിക്ക് പഞ്ചിങ് ആണ്. പഞ്ചിങ് ആണ്. എന്നിട്ട് 9 മണിക്കവിടെ കയറണം.
പച്ച മലയാളത്തിൽ പറഞ്ഞു
5:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
മിഷീൻ വരല് കുത്തുമല്ലോ ആ സാധനം ഇട്ടാ പഞ്ഞിന്
എന്നിട്ട് അങ്ങനെ ഇരുന്നു. ഞാനൊക്കെ ഇങ്ങനെ കിടുകിടാ വിറച്ചിട്ടിരുന്നു അവിടെ പണിയെടുത്തിരുന്നത്.
മുഴുവൻ ഗുണ്ടാളെ അല്ല മുഴുവൻ ഐസും കട്ടയിനു.
ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തെങ്കിലും
ഇതിനെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേടിയായിരുന്നു. മാഡം വരുന്നതിന്റെ ഒരു അടയാളം എന്താ വെച്ചാല് വന്ന് താക്കോല് മേശ ഗ്ലാസിന്റെ മേശപ്പുറത്ത് വെക്കും, അതായിരുന്നു.
ഒച്ചിലിരുന്നറിയോ
ആ അപ്പോ അതിനർത്ഥം മാഡം വന്നു എന്നാ ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിരുന്നത് സിൽജിസ്.
ആരെയും വേണം.
അപ്പൊ അങ്ങനെയാണ്. മാഡത്തിന് പേടിയില്ല, മാഡത്തിന്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, അതിനെ ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് അപ്പൊ ഞാൻ പിന്നെ അളകൂല, മുണ്ടാതിരുന്ന് വെക്കും. പിന്നെ പിന്നെ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ അന്ന് പ്രാങ്ക് എന്നൊന്നും പറയില്ല, ഞങ്ങൾ ഓരോരുത്തരെ പേടിപ്പിച്ചു. അപ്പൊ ഇവല് എന്തിടും, ഈ താക്കോലിന്റെ കൂട്ടെടുത്തിട്ട് മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കും. അപ്പൊ പിന്നെ ഞാൻ ഇരുന്നോടത്ത് അനങ്ങൂല, അങ്ങനെ നിൽക്കും. പിന്നെ കുറേ കഴിഞ്ഞ ഇവൽക്കുണ്ട് ഓൽക്കൊരു ചിറി. അപ്പൊ മേഡം വന്നിട്ടുണ്ടാവില്ല, ഞാൻ മേഡം ഇപ്പൊ വരും, എൻ്റെ അടുത്തേക്ക് ഇപ്പൊ വരും ഇപ്പൊ വരും, ഞാൻ അങ്ങനെ തിരിഞ്ഞിരിക്കില്ലേ, ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ രസമുള്ള ഒരു കാലായിരുന്നു.
അന്ത തിരിഞ്ഞു നോക്കിയാല്, അന്ത തിരിഞ്ഞു നോക്കിയാല്
നമ്മൾ വർക്ക് എടുക്കുന്ന സമയത്ത് എങ്ങനെ തിരിഞ്ഞു നോക്കുക? നമുക്ക് നമ്മൾ വർക്ക് മാത്രം എടുക്കാനേ അവിടെ പാടുള്ളൂ, വേറെ ആരുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും നമുക്ക് പാടില്ല. അപ്പോൾ അതുകൊണ്ട്
അങ്ങനെ ബാക്ക് കൂടി കൊല്ലാൻ വന്നാലും അറിയില്ലല്ലോ.
ഇല്ല, ഒരു കൊല്ലൂലല്ലോ. അവിടെ ഞങ്ങൾ ലേഡീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 5 ലേഡീസ്. അങ്ങനെ രാവിലെ നേരത്തെ നീച്ചണം. 5 റുപ്യക്ക് അല്ല 500 റുപ്യക്ക് 4 ഷാളാണ് കേട്ടോ.
അഞ്ചാറ് ഇന്നെങ്ങനെ പറഞ്ഞോ
അപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നേരത്തെ നീച്ചണം, ബസ്സിൽ തൂങ്ങി പിടിച്ച് പോകണം. പിന്നെ ആ അല്ല പുളിക്കൽ അതിന് അതാണ് കറക്റ്റ് ടൈമിങ്.
സാജി ഇപ്പൊ പൊളിക്കല്ലേ സാജിയുള്ളൂ.
ആ 9 മണിക്ക് അതിന് തൂങ്ങി പിടിച്ച് പോകണം, അവിടെ എത്തണം. പിന്നെ 5:30-ക്ക് അവിടുന്ന് ഇറങ്ങണം. അങ്ങനെയൊക്കെ പണിക്ക് പോയ ശീലമുണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് പണിക്ക് പോകണ ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞാല് നമ്മളെ ഇഷ്ടത്തിന് വന്നാൽ മതി, നമ്മളെ ഇഷ്ടത്തിന് പോയാൽ മതി, നമ്മളെ ഇഷ്ടത്തിന് ഓർഡർ എടുത്താൽ മതി, ഒക്കെ നമ്മളെ ഇഷ്ടത്തിനായതുകൊണ്ട്.
അടുത്ത
പിന്നെയും ചില സമയത്ത് ടെൻഷൻ ഉണ്ടാവില്ല. ആരാന്റെ പണിക്ക് മാസം ഇരുന്ന് ശമ്പളം വാങ്ങിയാൽ മതി, ചീത്ത കുറേ കേൾക്കണം എന്നുള്ളൂ. ഇത്ര മണിക്കൂർ വർക്ക് എടുക്കണം, ഇത്ര മണിക്കൂർ പണിയെടുത്താലേ ശമ്പളം ഉണ്ടാകുള്ളൂ.
ഇത് മറ്റേ നമ്മളെ കടയെ നമ്മളെ കടയല്ലേ വാടകയ്ക്ക് തുറന്നു കൊടുത്താൽ മതിയല്ലോ.
എന്നെ വിളിച്ചിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ അമ്മ സുഖമില്ലാതായ സമയത്ത് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ ആ വർക്ക് നിർത്തിയത് കേട്ടോ. അപ്പൊ പോന്നേ പിന്നെ ഉമ്മാന്റെ മരണശേഷം എന്നോട് പറഞ്ഞു ഈ കയറുന്നുണ്ടോ ചോദിച്ചിട്ടോ.
സോക്കടുപ്പിച്ച പരിപാടിയാണ്. സോക്കടുപ്പിച്ചത് ആൾക്കാരെ സോക്കടിച്ച് കടുപ്പിച്ചു പോയി.
റിസ്ക്കുള്ള പരിപാടിയായിരുന്നു.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാ അതോ ഗതിയാണ്,
ഇത് കുറച്ച് കട്ടിയുള്ള സൈസാ, കുഴഞ്ഞ ഷാളല്ല കേട്ടോ.
അതോ ഗതിയാണ്.
അതേമാതിരി ഇതും കുഴഞ്ഞ ഷാളല്ല കേട്ടോ.
ഞാൻ എന്താ IT കമ്പനിയിൽ പോയില്ലേ മറ്റേ താഴ്ചയില്
ഇങ്ങനത്തെ ഇത് കുഴഞ്ഞ ഷാളല്ല.
ഇല്ലേ?
ഞാനൊക്കെ അന്നെ നോക്കാൻ വേണ്ടി കുറേ പണിയെടുത്തതാണ്. ഇനി ഇത് അവിടെ ഇവിടെ എന്ന് ചോദിച്ചാൽ നിൽക്കണ്ട.
അല്ല മറ്റേ എന്താ
ഈ താഴത്തെ നിങ്ങൾ ഈ കസാലയ്ക്ക് ഇട്ട് തരുമോ?
മലപ്പുറത്തേ ആ ബസ് ബസ്
ഇവിടെ ഇത് അതൊന്നും ഇങ്ങോട്ട് എടുത്ത് തരുമോ? ഇതും ആ കട്ടിയുള്ള ഷാളാട്ടോ. പക്ഷെ ഇത് ഇട്ടിട്ട് നല്ല രസമുണ്ടല്ലേ. എനിക്ക് ഇങ്ങനത്തെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു.
പറയുന്നത്
ഇന്ന പെണ്ണാണോ വന്നപ്പോ ഞാൻ ഇങ്ങനത്തെ ചുരിദാർ ഇട്ടിരുന്നത്, ഈ നീലയും ഒരു വെള്ളയും. ഈ ദയവ് ചെയ്ത് പെണ്ണാണാ തള്ളാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒലിക്കേ പറ്റുള്ളൂ കേട്ടോ, കുട്ടികൾക്കൊന്നും പറ്റൂല.
ആരെ നിങ്ങളെ പെണ്ണാളാ വന്ന കാര്യം ചോദിച്ചൂടെ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പെണ്ണാണാൻ വന്നപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ചുരിദാർ ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് ആ കല്യാണം അതോ ഗതിയായത്. അപ്പോൾ ഈ കളർ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനാ വാതിൽ തുറന്നു കൊടുത്തത്. എനിക്കറിയില്ലല്ലോ ഇത് കാണാൻ വന്ന ചെക്കനാണെന്നൊന്നും.
അത് അത്
ചെറുക്കനല്ല. അപ്പോ
അല്ല മറ്റേ പെട്രോൾ പമ്പിന്റെ അടിക്കുള്ള ആ റോട്ടിന്
ഞാൻ ഫോണില് നമ്പർ ഉണ്ടെങ്കിൽ ഫിറോസിനൊന്ന് വിളിച്ചാൽ ഫിറോസ് അത് വിളിക്കണം. ഇല്ലെങ്കിൽ AC ഒന്നും ഓണാവൂല. ഒന്ന് നീച്ചു പോ ചെന്ന് നോക്ക്. അങ്ങനെയാണ് മൂത്തോലെ ബഹുമാനിച്ചാല്.
ഇഞ്ച് കുഴപ്പമാണ്, ഞാൻ അവിടെ വേറെ പിടിച്ചാണ്.
ഫിറോസ് വിളിച്ചോണ്ടിരിക്കണ്ട്, വേറെ അടിച്ചു, അല്ലെങ്കിൽ അവൻ വേറെ എവിടേക്കേലും പോകും. പിന്നെ ഇന്ന്
എന്താ ചെയ്യുന്നത്?
നോക്കി ചോറ് തിന്നു. ഇനി ആരെങ്കിലും വന്നാൽ പിന്നെ പറ്റൂല. പിന്നെ 4 മണി, പിന്നെ 4 മണി ആയാല്
തൂമ്പത്ത മുർഷിദ ഫെറോസ് തൂമ്പത്ത്, ഫെറോസ് തൂമ്പത്ത്.
അപ്പൊ ഇതാക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട്
എവിടെ സാധനം? മാ
പൈസ അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ.
ഇല്ലേ?
എന്നാളത്തും ഇല്ലേ. ഇതാട്ടോ.
ഹലോ, ആ നിങ്ങൾ വിളിച്ചിനോ മറ്റേ നമ്പർക്ക്? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. രണ്ട് ബക്കറ്റാ. ആ ഒന്നുകൂടെ എടുത്ത് ഞാൻ കൂടുതലാണ്. ആ കിട്ടും.
അപ്പൊ ഇതാട്ടോ, ക്യാമറ വർക്ക് ചെയ്യണില്ലേ, അല്ലെങ്കിൽ രണ്ടാം വട്ടം എടുക്കേണ്ടി വരുതാ.
ഒരു ബക്കറ്റും കൂടി മാണല്ലോ.
ഒരു ബക്കറ്റോ കൊടുത്തു കൊടുന്നോ?
ഞാൻ പെരീ പോയി എടുത്തോണ്ട് വരാം.
ആ ഓൻ വരുന്നുണ്ടോ? അപ്പൊ ഇതാ കേട്ടോ അടുത്തത് ക്യാമറ. ആ ഈ ഷാള് നീങ്ങി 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 വന്നുകാണ്ട് ക്യാമറ ഇതാക്കിക്കണം കേട്ടോ.
അപ്പോൾ അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ വെറൈറ്റി വെറൈറ്റി ഈ പല വക കളറിൽ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാത്തക്കും പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരു ബ്ലാക്കൊക്കെ ആണെങ്കിലും ഞാൻ ഈ വീഡിയോസ് എടുക്കാനായിട്ട് വരുന്നതാണ് ഈ ബ്ലാക്ക് ഇട്ടിട്ട്. ഞങ്ങൾ ആ ഇട്ടോളി.
നിങ്ങളതാ.
ഞാൻ എടുക്കലില്ല ഇപ്പോ, എന്റേതാണ് ചോദിക്കണ്ട, ഞാൻ ഇപ്പൊ എടുക്കലില്ല, ഞാനിപ്പോ നിർത്തിക്കണം. ഇതാണ്ടില്ലേ, ഇതൊക്കെ ചിലര് ചോദിക്കും, അപ്പം ഉണ്ടാവില്ല, കെട്ട് പൊട്ടിച്ചണം. ഉണ്ണിമായ എന്നോട് ചോദിച്ചാണ് ഇത് നിങ്ങൾ എടുത്ത് വെച്ചതാണോ? ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അങ്ങനത്തെ വേറെ ഷാളുണ്ട്. ഒരുവിധം ആളൊക്കെ ഞാൻ കണ്ടുപിടിച്ച് പേക്കാക്കിക്കണം. ഇനി ആരുടെങ്കിലും കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പറയാം. ഈ ബ്ലാക്ക് ഇല്ലേ, ഇതൊരു ഒന്നൊന്നര രസമുണ്ടല്ലേ? ഉണ്ണിമായ പറഞ്ഞത് നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾ ഇത് ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യമായിരുന്നു. നിങ്ങൾ ചിലരൊക്കെ നമ്മൾ 89 210 89 804 ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പോൾ ഉണ്ണിമായ ചിലപ്പോൾ ഒന്നും റിപ്ലൈ തരൂല. അപ്പോൾ ഉണ്ണിമായക്ക് ഞാനല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഉണ്ണിമായ സലാം വലൈക്കും അസ്സലാം എന്ന് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ഒന്നും വിചാരിച്ചരുത്. അപ്പോൾ ആ നമ്പർക്ക് പറയുമ്പോൾ നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയണ്ട കേട്ടോ. കാരണം ഉണ്ണിമായ എന്താ അല്ലേ, ആ അപ്പൊ ഉണ്ണിമായ എന്താ പറയണ്ടത് തിരിച്ചു ഇങ്ങനെ ഒരു ടെൻഷൻ അടിച്ചിട്ട് കാണാൻ ഞാൻ കേട്ടിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
വലൈക്കും അസ്സലാം പറയാ.
ആ അപ്പൊ ഉണ്ണിമായ പറയും ഞാനിവിടുത്തെ സ്റ്റാഫാണ് പറയും, ഇവിടുത്തെ സ്വന്തം കുട്ടിയാണ് കേട്ടോ. അപ്പൊ എല്ലാ വിവരവും ഒക്കെ ചോദിച്ചോളി, കുഴപ്പമില്ല. സലാം പറയുമ്പോ ഉണ്ണിമായക്ക്
ഞാൻ പറയില്ല.
ആ അപ്പം അപ്പൊ ഓൾക്കൊരു ടെൻഷനാണ്, ഓള് എന്താ പറയാന്ന് അറിയാത്തോണ്ടുള്ള ആ ഒരു ടെൻഷനാണ്. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ഞാനും അവളോട് പറഞ്ഞത്. അപ്പോൾ ഇതും കുറച്ച് കട്ടിയുള്ള ഷാളാട്ടോ. ഇത് ഞാൻ ഇതേമാതിരി നല്ല ഒരു ബ്ലാക്കാണെങ്കിലും മാക്സിക്കാണെങ്കിലും ഒരു മാക്സിയൊക്കെ എടുത്താൽ ജംബോ മാക്സിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിക്ക് നല്ല സൂപ്പറാണ് ഷാള. ഫിറോസ് വരുമ്പോഴത്തേന് ഞാൻ വേഗം വീഡിയോ എടുക്കട്ടെ. എന്നാ ഇതാടോ, ഈ ഷാള് ഇനിയും വരാണ്ട് കേട്ടോ. ഈ ഷാള് കെട്ട് ഞാനിത് ചിലതൊന്നും ഞാൻ എന്ത് ചെയ്യണില്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കാണിക്കണില്ല കേട്ടോ. അയ്യോ, ബ്ലാക്കും യെല്ലോ
കാണിച്ചാത്തൊക്കെ ചോദിച്ചാ ചിലപ്പോ നിങ്ങള് ചോദിച്ചുമ്പോ അപ്പൊ തന്നെ ഇല്ലാന്ന് അറിയട്ടോ.
കണ്ടില്ലേ, ബാക്കിൽ ഇതുണ്ട് കേട്ടോ.
അപ്പൊ എത്രയും പെട്ടെന്ന് സാധനം ഉണ്ടോ പിന്നെയും പിന്നെയും ചോദിച്ചാ അല്ലേ?
മെസ്സേജ് എങ്ങനെ അയക്കുക, കോള് ചെയ്യുമ്പോ അത്രയും ഇത് വരികയാണ് ടൈം.
നിങ്ങള് മെസ്സേജ് അയക്കുമ്പോ എപ്പോഴെപ്പോഴും മെസ്സേജ് അയക്കുക, മിനിറ്റിന് മിനിറ്റിന് മെസ്സേജ് അയക്കുക. കാരണം എന്താ വെച്ചാല് നിങ്ങളെ മെസ്സേജ് അങ്ങനെ അടിക്ക് പോവുകയും ചെയ്യും, ബാക്കിയുള്ളവരെ മേലക്ക് മേലക്ക് വരും ചെയ്യും.
അതിന് കോള് വിളിച്ചിട്ട് ഇപ്പൊ തന്നെ എടുക്കണം. ഇപ്പൊ നമ്മളിതൊരു 10 മണിക്ക് വീഡിയോ അപ്ലോഡ് ആക്കിയാല്
10 ആകുമ്പോഴുണ്ട് മെസ്സേജ്.
ചിലര് സെക്കൻഡ് ഇത്ര സെക്കൻഡ് ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ
ആ 5 സെക്കൻഡിലൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു.
എത്ര സെക്കൻഡിൽ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് ആയിട്ട് വരും. എന്നിട്ട് ഓരോ താത്ത ഞങ്ങൾ ഇപ്പൊ ബാക്കി വീഡിയോ കാണുന്നുള്ളൂ തുടങ്ങണുള്ളൂ പറയും. അപ്പൊ നമുക്ക് മനസ്സിലാവും ആ
അപ്പൊ തന്നെ അയച്ചിട്ടതാണ്.
സ്ക്രീൻഷോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എപ്പോഴാണ് വീഡിയോ കണ്ടിട്ടുള്ള കാണുന്നത് എന്നുള്ളത് പറയും. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യും കേട്ടോ. കാരണം അത്രയും നമ്മളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ അത്. ഇന്ന ചിലരുണ്ടല്ലോ 10 മണിക്ക് വീഡിയോ അപ്ലോഡായ വൈകുന്നേരം വീഡിയോ കണ്ടിട്ടുണ്ടാക്കുള്ളൂ.
4 ദിവസം കഴിഞ്ഞിട്ട് കാണും.
പക്ഷെ ഓരോ ഓർഡർ അപ്പം എടുക്കണം. അപ്പൊ ചിലപ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചുകൊണ്ട് ഇരിക്കണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഓരോരുത്തരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് സൂപ്പറാണല്ലേ.
ചിലവരൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ട് വരും.
അപ്പൊ
ഞങ്ങൾക്ക് പിന്നെ വിളിച്ചു, ഞങ്ങൾക്ക് അപ്പൊ തന്നെ സ്ക്രീൻ, ഞാൻ വീഡിയോ കണ്ടേക്കുന്ന സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മള്
അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്താണ് കൊടുക്കണം എന്നുണ്ട് എല്ലാരെ മെസ്സേജ്.
അപ്പൊ നിങ്ങക്ക് വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് അയക്കുന്നത് അറിയാന് വീഡിയോന്റെ താഴെ
അപ്പൊ എന്താണെന്ന് വെച്ചാല് നിങ്ങള് നിങ്ങൾ വീഡിയോ ഉച്ചക്ക് ടൈം ഉണ്ടാകും എപ്പോഴാണ് അപ്ലോഡ് ആക്കിയിരിക്കണത്. അപ്പൊ നിങ്ങളിങ്ങനെ കോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു കസ്റ്റമർ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അതങ്ങോട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാളെ തെരഞ്ഞാ കാണൂല, ഇല്ലല്ലോ. ആ എന്നിട്ട് പിന്നെ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പറയും നിങ്ങൾ ഞാൻ അന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിപ്ലൈ തന്നില്ല, ഞങ്ങളും കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ കോള് വരുന്നത് കാരണം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഫോണ് കട്ടായി പോവാണ്. പിന്നെ നമ്മൾ ആളെ തെരഞ്ഞ് തെരഞ്ഞിപ്പോ ഞാനൊക്കെ എത്ര ദിവസം പിടിച്ചിട്ടാണ്, 10 ദിവസമൊക്കെ പിടിച്ചിട്ടാണ് ഓരോരുത്തരുടെ സാധനം ഞാൻ അയച്ചത്. കാരണം ഞാൻ പൈസ വാങ്ങി വെച്ചു, പൈസ വാങ്ങി വെച്ചിട്ട് പിന്നെ ഓരോ തെരഞ്ഞിട്ട് കാണുന്നില്ല. അതാണെങ്കിൽ ഞാനൊരു അഡ്രസ്സ് ഒരു ഇതിലിട്ട് വെച്ചിരുന്നു, അതും എൻ്റെ അടുത്ത് ഡിലീറ്റ് ആയി പോയി. ഞാൻ ഇങ്ങനെ സാധനം അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് എന്നോടാണെങ്കിൽ വരുന്ന ആൾക്കാർ മൊത്തം ആ സാധനം ചോദിച്ചു. കാരണം അത് അവസാനം ഞാൻ ഇന്നലെ ഇനി ഒന്നോ രണ്ടോ ആൾക്കാരായിട്ട് കിട്ടാനുണ്ട്, ബാക്കി എല്ലാവരെയും പാക്കാക്കി വിട്ടു. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങൾ വാട്സപ്പ് കോളും സാധാ കോളും. ഇനിയിപ്പോൾ വിളിക്കണ സമയത്ത് നമ്മൾ ഒന്നും കട്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ വിളിക്കാതിരിക്കുക. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും റിസ്ക് പിടിച്ച പണിയിലേക്കാറ്.
അതാണ്. അപ്പം അതുകൊണ്ട് ആണ് പറയണത്. എടാ ഇതാ കൊണ്ടുപോണ കൂട്ടത്തിൽ വെച്ച അതിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഓ ഞാൻ കൊയങ്ങിടോ. അപ്പോൾ കേട്ടോ, ഇതിന്ന് എത്രയുണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ.
ചോറുന്നാണെ ചോറുന്നോളെ, ഇപ്പൊ ഏസിന്റെ ആൾക്കാർ വരും.
പിന്നെ പറ്റണ്ടാവില്ല. ആ അത് എടുത്തു കൊടുക്കേ,
എടുത്തിട്ടുകൂടെ എടുത്തുകൂടെ.
ഞാൻ കഴിഞ്ഞിട്ട് നോക്കാം. ഞാനവർക്ക് കയറ്റിയേക്കായിരുന്നു. എന്താ വെച്ചാലേ വെള്ളം പോണ ഞാൻ AC ശരിയാക്കാൻ വരുമ്പോഴേ അവിടുന്ന് ആ സാധനമൊക്കെ മാറ്റി കൊടുക്കണം.
വെള്ളം കൊടുത്താ.
ഞാനത് പിന്നെ ഞാൻ
നല്ല കൂടെ പോവാ.
ഓൻ വെള്ളം അടിച്ച് കഴുകും അതിൻ്റെ ഉള്ളിൽ. എന്നാ ഞാൻ 2 ദിവസത്തിന് ഇവിടെ മണാലിയിൽ പോയ മാതിരിക്കറ.
വെള്ളം പുറത്ത് കയറില്ല. ഞാൻ എന്ത് 4 ദിവസം
ഇനി 2 ദിവസം ഇവിടെ മണാലി ചെന്ന മാതിരിക്കറ.
ആ ആ ഒരാഴ്ച ഒക്കെ ഉണ്ടാവുള്ളൂ.
AC നല്ല തണുപ്പേക്കറ. അപ്പൊ നമ്മളെ ഇവിടെ ഒരു ചെക്കനുണ്ട് കേട്ടോ, നല്ല AC തന്നേക്കണ.
ആ
ഓ എത്തിയോ?
എത്തിയില്ല.
ഇല്ല. അപ്പോൾ ഓന് നമ്മളെ AC അടഞ്ഞ പൊടി കയറി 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 കണ്ടില്ലേ? അപ്പം എൻ്റെ മുഖത്തൊക്കെ.
നമ്മളെ 3 AC മൂപ്പരാളാണ് ക്ലീൻ ചെയ്യുന്നത്.
ആ അപ്പോൾ മൂപ്പരാൾ വന്ന് അതിൻ്റെ ഉള്ളിൽ പൊടി കുടുങ്ങിക്കണു, വർക്ക് ചെയ്യണില്ല ഇന്ന്. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഞങ്ങൾ ചൂടത്താണ് ഇവിടെ നിൽക്കണത് കേട്ടോ.
എല്ലാവിധ അതെ അതെ.
അതെ അതെ.
ഇത് പറഞ്ഞാ ഇത് ഒരു ചെറിയൊരു കുണ്ടിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ
ആ ഇത് ഹൈറ്റ് ഇല്ല, പിന്നെ ഫുള്ള് വെയിലാണ്. അപ്പം അങ്ങനെ ആയിട്ട് നല്ല ചൂടാണ്.
ഗ്ലാസ് ആയതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വെയിലടിച്ചു.
അപ്പോൾ ഇപ്പോൾ വന്ന് ക്ലീൻ ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഓനെ ചൂലും മുറക്കെടുത്ത് അതിൻ്റെ ഉള്ളിൽ അടിച്ച് തുടച്ച് ക്ലീനാക്കി തരും.
ആ ചോറും മൊറെടുത്ത് കാട്ടല്ലേ
ഓ അതിൻ്റെ ഉള്ളിൽ നല്ല ക്ലീനാക്കി തരും കേട്ടോ.
പ്രഷർ വാസറായിട്ട്
പ്രഷർ വാഷർ അടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് പൊടിയും കാര്യങ്ങളും ഒക്കെ.
പ്ലാസ്റ്റിക് ഇങ്ങനെ കവർ ചെയ്തിട്ട്
അല്ല, നമുക്ക് കുറച്ച് സാധനം ഇവിടുന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ബാക്കിയൊക്കെ ഓൻ തന്നെ കവർ ചെയ്ത് എല്ലാതും ഫിനിഷിങ്.
ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് ഉണ്ടാവില്ല, പുറത്തുണ്ടാവില്ല.
ആ
ഒക്കെ ബക്കറ്റിക്കാ പോവുക. പ്ലാസ്റ്റിക് കവറേറ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ട്
ഒരു ബക്കറ്റിൽ നിന്ന് വെള്ളം അടിച്ച് അത് കാണേണ്ട ഒരു കാഴ്ച. നമുക്കൊരു നമ്മളെ ഷഹീദാശാലുവിൽ വീഡിയോ ഉണ്ടാകും കേട്ടോ.
വീഡിയോ വീഡിയോ
ആ നമ്മളെ ഷഹീദാശാലുവിൽ നമ്മൾ വീഡിയോ ആക്കി തരാം. AC ഒക്കെ ക്ലീൻ ചെയ്യാണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ എവിടെ വേണമെങ്കിലും
വന്ന് ക്ലീൻ ചെയ്ത് തരും.
നല്ല തണുപ്പേക്കറിഞ്ഞ് കുറച്ച് ദിവസത്തിന് ഞാൻ
മൂപ്പരാളെ പിടിച്ചാ കിട്ടൂല. ഒരു ഇനി അങ്ങോട്ട് ചൂടായത് മൂപ്പരാളെ പിടിച്ച
ഇനി ചൂട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആള് ഭയങ്കര തിരക്കിക്കറം.
ആൾ സാംസങ്ങിന്റെ ഏതോ കമ്പനിയിലുണ്ടായില്ലേ.
കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് ഇപ്പോൾ സ്വന്തമായി. അപ്പോൾ അങ്ങനെ AC ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൊണ്ട് നല്ല തണുപ്പേക്കാരം. പൊടി അതിൻ്റെ കറണ്ട് ബില്ല് കുറയും. അതാണ്
ചിലവർക്കൊന്നും അറിയില്ല ഇങ്ങനെ ഉള്ളു ക്ലീൻ ചെയ്യണമെന്നുള്ളത്.
മെയിനായിട്ട്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഷാളിൻ്റെ വീഡിയോ എടുത്തിട്ട് എസിൻ്റെ കാര്യം പറയില്ല കേട്ടോ. കറണ്ട് ബില്ല് കുറയുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് അവിടെ 7000 ഉറുപ്പ്യൊക്കെ ആ റൂമിൽ വന്നിരുന്നു. എന്നിട്ട് ആ AC എന്നിട്ട് AC തണുക്കാതായിട്ട് അങ്ങനെ ആയത് കേട്ടോ.
ഇത് നല്ല power വലിച്ചും പൊടി.
പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഓനെ വിളിച്ചിട്ട് ഒരു ദിവസം ക്ലീൻ ചെയ്യിപ്പിച്ചപ്പോൾ പിന്നെ പെരും ചൂടത്ത് തന്നെ ആ ഒരു മാസം 4000 ഉറുപ്പ്യ കറണ്ട് ബില്ല് നമുക്ക് ഇങ്ങോട്ട് വന്നു. ഞാൻ കുറച്ച് ഷാളും കൂടി എടുത്തിട്ട് ഇപ്പം വരാം.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നേരാക്കി തരും കേട്ടോ.
ആ തെറ്റിയൊന്നുമില്ല.
ഇല്ലേ? ആ ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പോ കണ്ടില്ലേ നിങ്ങൾ ഓൻ പറയണു. ആ അപ്പൊ ആരടുത്ത തെറ്റ്?
അതേമാതിരി തന്നെ ഞങ്ങള് പറയണതേ ഇപ്പൊ മനസ്സിലായില്ലേ?
എന്താ ഞാൻ നിർത്തിച്ച് ഓണാക്കിയപ്പോ സ്റ്റെക്കായോ? സ്റ്റെക്കായിട്ടില്ല, സ്റ്റെക്ക് ആയിക്കണ. അപ്പോൾ ഇന്നത്തെ കോട്ട തീർന്നിക്കണോന്ന് ഫോണ് പറയുന്നുണ്ട്.
കോട്ടല്ല.
ആ അപ്പൊ ഞാൻ ഇത് ഇനി സ്റ്റെക്കാവണം കണ്ടില്ലേ? ഞാൻ എത്രേ അപ്പൊ പറഞ്ഞിട്ട് ഇപ്പളാ ചൂണ്ടണത്. അപ്പൊ ഇന്നത്തെ കോട്ട കഴിഞ്ഞിക്കണു, ബാക്കി ഞാൻ നാളെ. അപ്പൊ ഇതില് നിങ്ങൾ എന്ത് ചെയ്യാ, ഇതിങ്ങനെ ഇങ്ങനെ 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 ആവണ്ടോ?